എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കനകയും ദേവേനയും കൂടെ മുറി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ദേവയാനി കനകയോട് പറഞ്ഞു, പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പൊ ആദർശ് മോനാണെങ്കിൽ നയനമോളെ കാണാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കനക ചിരിച്ചു. പണ്ടൊക്കെ എന്തായിരുന്നു, രണ്ടുപേരും കൂടെ കണ്ട കീരിയും പാമ്പും പോലെ അല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് മുറി സംസാരിച്ചിരിക്കുക. കാരണം ആദർശ് അപ്പുറമുണ്ട്, ദേവയാനിക്ക് മുറിയിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് പറ്റില്ലല്ലോ. ആ സമയം ആദർശിന് ഫുഡൊക്കെ വിളമ്പി കൊടുക്കുവാണ് നയന. പിന്നീട് നയനയുടെ മുഖം കണ്ടപ്പോ ആദർശ് ചോദിച്ചു, എന്ത് പറ്റി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? അല്ല, ആദർശനം പെട്ടെന്ന് വന്നുകൊണ്ട് കറികളും കാര്യങ്ങളൊന്നും അധികം ഇല്ല, അതുകൊണ്ട് ആദർശനം ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്ന് അറിയത്തില്ലാത്തോണ്ടാ. ഹേ, ഇതിഷ്ടം പോലെ കൂട്ട കറികളുണ്ടല്ലോ, സാധാരണ ഞാൻ വരുന്നതിലും വ്യത്യസ്തമാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല ആദർശേട്ടാന്ന് പറയണ. പിന്നീട് നന്ദുവിനോട് ചോദിച്ചു, അല്ല അനിയിപ്പം മിണ്ടാറുണ്ടോ, വിളിക്കാറും കാണാറൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, വിളിക്കാറുണ്ട്, എന്നോട് കാണാൻ ചെല്ലണമെന്നൊക്കെ പറഞ്ഞാലും ഞാൻ ചെല്ലാറില്ലെന്ന് പറയണ. വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല നന്ദു, നിനക്കറിയാലോ ആ നന്ദുവിന് നല്ലൊരു ജീവിതമുണ്ട്. അനിയ അനാമികയുടെ കല്യാണം കഴിഞ്ഞാണ്, അവര് സ്വസ്ഥത സമാധാനത്തോടെ ജീവിക്കട്ടെ, ഇനി വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല ആദർശേട്ടാന്ന് പറയാ. നയനയും പറഞ്ഞു, അത് ശരിയാ, ഞാൻ നന്ദുവിനോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്നൊക്കെ പറയണം. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കനക അങ്ങോട്ടേക്ക് വരുവാണ്. കനകയെ കണ്ടപ്പോ ആദർശ് ചോദിച്ചു, അല്ല അമ്മ ഇത് എവിടെ പോയതാണെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനും മോനെ ടെറസ് തുണി വിരിച്ചിട്ടായിരുന്നു, അതൊന്ന് എടുക്കാൻ പോയതാ. ഓ അങ്ങനെയാണല്ലേ, മോൻ കഴിക്കുക. ഇതെന്താ മോളെ മോന് നന്നായിട്ട് ഫുഡൊക്കെ വിളമ്പി കൊടുക്കാൻ വരാനും ചോദിക്കുക. ഞാൻ കൊടുത്തിട്ടുണ്ടമ്മേ, ആദർശേട്ടൻ വേണ്ടാന്ന് പറഞ്ഞിട്ടാന്ന് പറയാ. ഏ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കണമെന്ന് പറയണം. അങ്ങനെ ആദർശ് കഴിച്ചിട്ട് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ നല്ല ക്ഷീണമുണ്ട്, അരമണിക്കൂർ ഇവിടെ റെസ്റ്റ് എടുക്കണമെന്ന് പറയണം. പെട്ടെന്ന് കനക പറഞ്ഞു, അതിനെന്താ മോനെ, മോൻ റെസ്റ്റ് എടുത്തോളാം പറയണം. പിന്നീട് മുറിയിലേക്ക് പോണ സമയത്താണ് കനക പെട്ടെന്ന് ആ കാര്യം ഓർത്ത് ദേവേനയെ മുറിയിലാണ്. മോളെ പെട്ടെന്ന് അല്ല, ദേ നിന്റെ അമ്മായിമ്മ ആ മുറിയിലുണ്ടെന്ന് പറയാ. ആദർശ് അങ്ങനെ ചെന്ന് തുറന്നാ തീർന്നു പറയാണ്. ദൈവം ഇനിയിപ്പൊ എന്ത് ചെയ്യും എന്ന് കരുതി അതിന് പുറകെ ഓടുവാണ്. അങ്ങനെ ആദർശ് മുറിക്കകത്തേക്ക് കയറാനായിട്ട് കഥയെ പിടിച്ച സമയത്താണ് പെട്ടെന്ന് അതിനെ എന്നിട്ട് ആ കയ്യെ പിടിച്ചിങ്ങോട്ട് വലിക്കുന്നത്. ആദർശേട്ടാ ആ മുറി വേണ്ടാന്ന് പറയണ. അതെന്താ? അതെ ആ മുറി നിറച്ചും പൊടിയാ. പൊടിയോ? അതെ ആദർശേട്ടാ ഞാൻ വേറെ മുറി കാണിച്ചുതരാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുവാണ്. അല്ല ഈ വീട് അത്ര വലിയ വീടൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കണം. അതെ ആദർശേട്ടാ, പിന്നെ എങ്ങനെ ഈ വീടിനകത്ത് പൊടി? അവിടുത്തെ വീട് അറിയാലോ, അത്ര വലിയ മുറിയാണ്, അല്ല അത്ര വലിയ വീടാണ്, പക്ഷെ അവിടെ ഇത്ര പൊടിയും കാര്യങ്ങളൊന്നുമില്ല. തൂക്കാതെ തുടയ്ക്കാതെ ഇടുന്ന ഏതെങ്കിലും ഒരു മുറി നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇല്ലാന്ന് പറയണം. നീ വരുന്നതിന് മുമ്പ് ഗോഡൗൺ പോലെ ഇടുന്ന മുറിയൊക്കെ ഉണ്ടായിരുന്നു, നീ വന്നതിന് ശേഷം അതും തൂത്ത് വൃത്തിയാക്കുകയൊക്കെ ചെയ്തില്ലേന്ന് ചോദിക്കുക. പക്ഷെ അത്ര വലുതല്ലാത്ത ഈ വീട്ടില് എങ്ങനെ ഈ പൊടിയും കാര്യങ്ങളൊക്കെ വന്നു പറയാ. അത് പിന്നെ ആദർശേട്ടാ അമ്മയ്ക്ക് തീരെ വയ്യ, നന്ദുവിന്റെ സ്വഭാവം അറിയാലോ, അവളിങ്ങനെ നടക്കുന്നുള്ളൂ. പിന്നെ ഞാനിപ്പോ വീട്ടിലല്ലേ, ഈ ജോലികളൊക്കെ ചെയ്യാൻ ആരെങ്കിലും വേണ്ടേന്ന് ചോദിക്കും. ഓ അങ്ങനെ. പിന്നീട് ഒരു മുറിയിലേക്ക് ആദർശിനെ കൊണ്ടുവരുവാണ്. പിന്നീട് ആദർശ് ചോദിച്ചു, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോന്ന് ചോദിക്കുക. എന്ത് പറയാൻ? അല്ല നിന്റെ മുഖം കണ്ടിട്ട് എനിക്കത് തോന്നുന്നു എന്തോ പറയാനുള്ള പോലെ. ആദർശേട്ടൻ അത് വെറുതെ തോന്നുന്ന ആദർശേട്ടാ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അല്ലെന്ന് പറഞ്ഞേക്കരുത് എന്ന് പറയാണ്.
അതെ, ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ, ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞുകൊണ്ട് നയനെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആദർശന് സംശയം. ആദർശ് നേരെ വസുന്ധര മുത്തശ്ശനെ ഫോണിലേക്ക് വിളിക്കുകയാണ്. മുത്തശ്ശനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മുത്തശ്ശി, അമ്മ അവിടെ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഏയ് ഇവിടെ ഇല്ലല്ലോ, എവിടെ പോയതാന്ന് മറ്റേ അറിയാവോ? എന്തോ ക്ഷേത്രത്തിലേക്ക് പോണോന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ ഇറങ്ങിയേക്കെന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യം. അല്ല മോനിതെവിടെയാ? ഞാൻ നയനയുടെ വീട് വരെ വന്നാ. അപ്പൊ ആഹാരം കഴിച്ചോ? അതൊക്കെ ഇവിടെ ഞാൻ കഴിച്ചെന്ന് പറയാ. ആ എന്നാ ശരി മോനെ എന്നൊക്കെ പറഞ്ഞ് വസുന്ധര മുത്തശ്ശി കോൾ കിട്ടിയപ്പോൾ മുത്തശ്ശൻ ചോദിച്ചു, അല്ല ആരടി എന്നൊക്കെ ചോദിക്കാണ്. ആരാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞ് ആദർശ് മോനാ വിളിച്ചത്, ഇവിടെ ദേവയാനി ഉണ്ടോന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും കോള് കട്ടാക്കിന്ന് പറയണം. ഓ, ദേവയാനിക്ക് ഭയങ്കര മാറ്റം വന്നിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ അവളുടെ മനസ്സിൽ നന്മയുണ്ട് വസുന്ധരെ, അതുകൊണ്ടല്ലേ ഇപ്പോഴാണെങ്കിൽ ക്ഷേത്രത്തിൽ പോക്കൊന്നും മുടക്കാറില്ല. അത് മാത്രമല്ല നയനമോളുള്ള ആ പഴയ ദേഷ്യവും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ലെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അവർ രണ്ടുപേരും ഒന്നാകുമെന്ന് പറയാ. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഒന്നാവണം, അതിനു വേണ്ടിയിട്ടാണെങ്കിൽ എല്ലാവരും കൂടെ ഈ പ്രാർത്ഥനയും വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്നൊക്കെ പറയാണ്. പിന്നീട് കനകയും ദേവയാനിയും കൂടെ, കനകയും നയനയും കൂടെ കൂടി ദേവയാനിക്കുള്ള ആഹാരമായിട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. ദേവയാനി പറഞ്ഞു, എനിക്കിപ്പോ വേണ്ടായിരുന്നു, പിന്നെ മതി, ഞാൻ ആദർശ് പോയിട്ട് കഴിച്ചോളാന്ന് പറയാ. അതൊന്നും പറ്റില്ല, ഇപ്പൊ കഴിക്കണമെന്ന് പറയാണ്. അല്ല മോള് കഴിച്ചോന്ന് നയനോട് ചോദിക്കുക. ഞാൻ കഴിച്ചു, ഞാൻ ആദർശാണ്ട് ഒപ്പം ഇരുന്ന് കഴിക്കായിരുന്നിട്ടുണ്ടെങ്കിൽ ആദർശാണ്ട് സംശയം തോന്നില്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിച്ചെന്ന് പറയാ. കുഴപ്പമില്ല, നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ ഫുഡ് കഴിക്കാന്ന് പറയണം. പിന്നീട് കനക പറഞ്ഞു, ആദർശ് മോൻ അവിടെ ഉണ്ട്, അവന് സംശയം തോന്നിട്ടില്ലാന്ന് തോന്നുന്നേ, പക്ഷെ ഞങ്ങളുടെ മുഖത്തെ വെപ്രാളമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പട പ്രശ്നമാവും തോന്നുന്നേന്ന് പറയാ. ദേവേനെ പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, എന്ത് വന്നാലും ഞാനില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ ഭയപ്പെടുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കനകേനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം നയന പറഞ്ഞു, ഞാൻ വരാം എന്നും പറഞ്ഞിട്ട് ആദർശിന്റെ അടുത്തേക്ക് പോവാണ്. അധിക സമയം ഇങ്ങനെ ഈ മുറി കയറിന്നിട്ട് ആദർശാണ് സംശയം തോന്നൂലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറയണേ. അങ്ങനെ ആ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിന് ആദർശ് എഴുന്നേറ്റ് പോകാൻ വേണ്ടിട്ട് കുറച്ച് സമയം കിടന്നല്ലോ. പിന്നീട് നയനോട് പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങുവാ, നീ വരണില്ലേന്ന് ചോദിക്കണം. അത് പിന്നെ എനിക്ക് വരണമെന്നുണ്ടായിരുന്നു ആദർശേട്ടാ. പിന്നെന്താ കുഴപ്പം? അത് പിന്നെ നന്ദു പോവല്ലേ ട്രെയിനിങ്ങിന് വേണ്ടിട്ട്, അപ്പൊ പിന്നെ ഞാൻ ഇപ്പൊ വരുന്നത് ശരിയാണോ? അവളോട് എനിക്ക് കുറച്ച് സംസാരിക്കുകയോ ഒക്കെ ചെയ്യാലോ. ഓ അങ്ങനെ, എന്നാ ശരി, നിന്റെ ഇഷ്ടം പോലെ എന്താ ചെയ്യുക, നീ പിന്നെ വന്നാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങോട്ട് ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും കനകയും ഗോവിന്ദനൊക്കെ വന്നു. പിന്നീട് കനകയോട് പറഞ്ഞു, അതെ ഞാൻ പോയേക്കും അമ്മേന്ന് പറയണ. ഇവള് വരുന്നില്ല എന്നാ പറഞ്ഞ, ഇവള് പിന്നെ ഉള്ളെന്ന് പറഞ്ഞ. അതിനെന്താ മോനെ, അവള് പിന്നെ വന്നോളൂന്ന് പറയണ. അല്ല നന്ദു എന്തിയെ, നന്ദുവിനെ കണ്ടില്ലോ എന്ന് പറയണ. അപ്പോഴേക്കും നന്ദു അങ്ങോട്ടേക്ക് വന്നു. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, ക്യാമ്പിലേക്കാ പോണേ, പിന്നെ ക്യാമ്പിൽ ചെന്നാലും മിന്നും പ്രകടനം തന്നെ കാഴ്ച വെച്ചിരിക്കണം. കനക പറഞ്ഞു, എന്റെ പൊന്നു മോനെ അത് മാത്രം പറഞ്ഞു കൊടുക്കരുത്, അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഉള്ളൂ, മിന്നും പ്രകടനം മാത്രമേ ഉള്ളൂ, ഇത് കാരണം മനുഷ്യന് സ്വസ്ഥത സമാധാനം നശിച്ചിരിക്കുക. ഇനി അവിടെ ചെന്നിട്ട് ഇനിയിപ്പൊ അവരുടെ മുഖത്തോടെ കയറേണ്ട കാര്യമില്ല, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേ, മൂന്നാം ദിവസം ഇവിടെ വന്ന് നിൽക്കാനായിട്ട് ഇടയാവരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ ചീത്ത പറയാണ്. ഈ സമയം ആദർശ് നന്ദു നീ വലിയ ചാമ്പ്യനാന്നൊക്കെ എനിക്കറിയാം, അത് മാത്രമല്ല മൂന്നാലഞ്ച് പേര് വന്നാൽ ഒറ്റ എനിക്ക് എല്ലാത്തിനും നിരപ്പാക്കൂന്ന് എനിക്കറിയാം. ഒരു കൊട്ടേഷൻ അയാൾക്ക് കൊടുക്കാണ്ടെന്ന് പറയണ. കൊട്ടേഷൻ എന്ത് കൊട്ടേഷൻ? അത് അനിക്ക് അനി ഒന്ന് ഇടിക്കണമെന്ന് പറയണ. അനിയെ ഇടിക്കാനോ? അതെന്തിനാ ആദർശേട്ടാ? അല്ല അവന്റെ സ്വഭാവം അറിയാലോ, അവനും അനാമയും തമ്മിൽ ഒന്നാവണം. ഇനിയിപ്പം അടിച്ച് നേരെയാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നേരെയാവുമെങ്കിൽ ആ നല്ല കാര്യമില്ലെന്ന് ചോദിക്കുക. നന്ദന്റെ മുഖത്തെ ചിരിയൊക്കെ മാഞ്ഞു. നന്ദുവിന് ഭയങ്കര വിഷമമായി പോയി. പിന്നീട് ആദർശ് പറഞ്ഞു, നന്ദു വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല, അറിയാലോ അവര് തമ്മിൽ ഇഷ്ടപ്പെടണം. എൻ്റെ അമ്മയ്ക്കാണെങ്കിലും ശരി, അനിയെന്ന് പറഞ്ഞ ജീവനാ. കുഞ്ഞുനാളിലെ പോലെ എന്നെക്കാളും കൂടുതലായിട്ട് എടുത്തോണ്ട് നടന്ന് കൊഞ്ചിക്കുകയൊക്കെ ചെയ്ത അമ്മയാണ്. അവനെ അത്രയ്ക്ക് കാര്യമാന്ന് പറയണം. അപ്പൊ അതുകൊണ്ട് അവനൊരു വിഷമം വന്നിട്ട് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ അമ്മേനെ വിഷമം കണ്ട പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ട് ഒരു കാരണവശാലും ഇനിയിപ്പോ അവനെ കാണാനോ മിണ്ടാനോ സംസാരിക്കാനോ ഒന്നും പോണ്ട കാര്യമില്ല. ട്രെയിനിങ്ങിനൊക്കെ പോയി വന്നതിന് ശേഷം എല്ലാം ഓക്കെ ആയിക്കോളും എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ നന്ദോട് ശരി ആദർശേട്ടാന്ന് പറയണം. അങ്ങനെ ആദർശ് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും നയനെ ആ കൂടെ അങ്ങ് ചെല്ലുവാണ്. നയനെ കണ്ടപ്പോ ആദർശ് പറഞ്ഞു, അല്ല നീ വരുന്നില്ലാന്ന് ഉറപ്പല്ലേ? അത് പിന്നെ ആദർശേട്ടാ വിഷുവൊക്കെയല്ലേ വരാൻ പോന്നെ. ഓ അങ്ങനെ എന്നാ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, പിന്നെ അധികം താമസിക്കുകയും ചെയ്യില്ലെന്ന് പറയണ. അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, ഇത് മതി അമ്മയ്ക്ക് ഇനി പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. അമ്മ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല ആദർശേട്ടാ, അതെങ്ങനെ നിനക്കറിയാം? അല്ല ഞാനങ്ങോട്ട് പറഞ്ഞതാ, ഞാന് ഇങ്ങോട്ടേക്കാ വന്നേന്ന് ഇനി അമ്മയോട് പറയണ്ട, അങ്ങനെ പറഞ്ഞാലേ കുഴപ്പമുള്ളൂ, അതുകൊണ്ട് അമ്മ പറയുമൊന്നും വേണ്ടാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, എന്നാ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ദേവേന്റെ കാർ അവിടെ കിടക്കുന്നുണ്ട്. ഒരു നിമിഷം ഒന്ന് നോക്കിയിട്ട് ആദർശ് പറഞ്ഞു, അല്ല ഈ വണ്ടി കൊണ്ടുവരുന്നേ നീയാണോന്ന് ചോദിക്കുകയാണ്. ഇത് ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലാതെ നയന ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.